Pathanamthitta കോന്നിയിൽ വാഹനാപകടത്തിൽ ഒരു കുടുംബത്തിലെ നാലു പേർക്ക് ദാരുണാന്ത്യം. കാർ യാത്രക്കാരായ കോന്നി മല്ലശ്ശേരി മുക്ക് സ്വദേശികളായ മത്തായി ഈപ്പൻ, മകൻ നിഖിൽ, ഭാര്യ അനു, അനുവിന്റെ പിതാവ് ബിജു പി ജോർജ് എന്നിവരാണ് മരിച്ചത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലെ കൂടൽ മുറിഞ്ഞ കല്ലിൽ പുലർച്ചെ നാലു മണിയോടെ ശബരിമല തീർത്ഥാടകരുടെ ബസ്സുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. കാർ ഓടിച്ചയാൾ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. അപകടം നടന്നതിന്റെ തൊട്ടു മുൻപ് ഇരുന്നൂറ്റൻപത് മീറ്റർ പിന്നിലെ സി സി ടി വി ദൃശ്യം റിപ്പോർട്ടറിന് ലഭിച്ചു. ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം. വിവരങ്ങളുമായി ദിലീപ് ദേവസ്യയും ശരത് സസുമുണ്ട്. ആദ്യം ശരത്തിലേക്ക്. ശരത്, ഇപ്പോൾ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ഓരോ ദിവസവും കൂടുതൽ രണ്ടോ മൂന്നോ പേർ മരിച്ചു എന്നുള്ള അപകട വാർത്തകളുമായിട്ടാണ് രാവിലെ പുലരുന്നത്. ഇപ്പോൾ Pathanamthitta യിലെ അപകടം ബസ്സും കാറും കൂട്ടിയിടിച്ചാണ്. ഇതെങ്ങനെ കാറിലെ ഡ്രൈവർ ആരായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്? വാഹനം ഓടിച്ചയാൾ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നിപ്പോൾ പറയുന്നു. ഒരു വീട്ടിലെ നാലു പേർ പൊരിഞ്ഞിരിക്കുകയാണ്. അവിടെയാണ് ഇപ്പോൾ ശരത്തുള്ളത്.
സ്മൃതി, ഞാനിപ്പോൾ ഉള്ളത് ഈ മരിച്ച അനുവിന്റെ വീട്ടിലാണ്. അനുവിന്റെ വീടിനോട് ചേർന്നൊരു ഒരു കിലോമീറ്റർ മാറിയാണ് ഈ അനുവിന്റെ ഭർത്താവായ നിഖിലിന്റെയും ഒപ്പം മരിച്ച മത്തായി ഈപ്പന്റെയും വീട്. ഇവിടെ അനുവിന്റെയും അനുവിന്റെ പിതാവും ആണ് മരിച്ചത്. അനുവിന്റെ പിതാവ് ബിജു പി ജോർജും അനുവുമാണ് ഈ വീട്ടിലും മരണം മരിച്ചിട്ടുള്ളത്. അതായത് ഒരു രണ്ടാഴ്ച മുൻപാണ് ഇവിടെ ഒരു വലിയ ആഘോഷം കഴിഞ്ഞത്. അനുവിന്റെയും അനുവിന്റെ അതേപോലെ തന്നെ നിഖിലിന്റെയും വിവാഹം ഒരു രണ്ടാഴ്ച മുൻപാണ്, അതായത് പതിനഞ്ച് ദിവസം മുൻപാണ്. നവംബർ മുപ്പതിനായിരുന്നു അനുവും നിഖിലും തമ്മിൽ വിവാഹം ഉണ്ടായിരുന്നത്. ആ വിവാഹത്തിന്റെ ആഘോഷം കഴിഞ്ഞ് ക്രിസ്മസ് ഉൾപ്പെടെ വലിയ രീതിയിൽ ആഘോഷിക്കാൻ കാത്തിരിക്കുന്ന ഈ സമയത്താണ് എന്തായാലും ഏറെ ദുഃഖകരമായ ഒരു സംഭവം വന്നിട്ടുള്ളത്. ഈ വിയോഗം ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഈ ഹണിമൂൺ കഴിഞ്ഞ് കൂടുതൽ സന്തോഷത്തിലേക്ക് കുടുംബം കടക്കും എന്ന പ്രതീക്ഷയിലായിരുന്നു ഉള്ളത്. അതിനു ഭാഗമായി തന്നെയാണ് ഈ ഹണിമൂൺ കഴിഞ്ഞ് ഇവരെ തിരുവനന്തപുരത്തേക്ക് രണ്ടുപേരുടെയും അച്ഛൻ അച്ഛന്മാർ ഇവരെ കൂട്ടാൻ വേണ്ടി ഇത്തരത്തിൽ വാഹനത്തിൽ പോയത്. പക്ഷേ യാദൃശ്ചികമായി ഉണ്ടായ അപകടം ആ രീതിയിൽ ഏറെ ദുഃഖകരമായ ഒരു സാഹചര്യമാണ്. ഈ കുടുംബമൊക്കെ ഒന്നടങ്കം വലിയ സങ്കടത്തിലാണ്. നിലവിൽ ഇപ്പോൾ ഈ വീട്ടിൽ അനുവിന്റെ അമ്മ മാത്രമാണുള്ളത്. ബന്ധുക്കൾ ഉൾപ്പെടെ ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ആശുപത്രിയിലേക്ക് പോയിരിക്കുന്നു. Pathanamthitta ജനറൽ ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. നിലവിൽ മൂന്ന് പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. അതായത് നിഖിലിന്റെയും നിഖിലിന്റെ പിതാവ് മത്തായി ഈപ്പന്റെയും ഒപ്പം അനുവിന്റെ പിതാവ് ബിജു പി ജോർജിന്റെയും പോസ്റ്റ്മോർട്ടം നടപടികളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. വൈകാതെ തന്നെ അനുവിന്റെ പോസ്റ്റ്മോർട്ടവും നടക്കും എന്നുള്ളതാണ്. നിലവിലെന്തായാലും ബന്ധുക്കൾ ഉൾപ്പെടെ ഇവിടെ ഈ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണോ ഈ അപകടം അറിഞ്ഞത്?
ആ, ഞാൻ പറയാം. വൈ- തണുപ്പ് നിൽക്കണോ? തണുപ്പ് ഈ സ്ഥലം പറയണോ? ഓക്കെ,
ഈ നാട്ടുകാരാണ് നമ്മളോട് പ്രതികരിക്കുന്നത്. ഈ അനുവുമായിട്ട് നേരത്തെ പരിചയമുള്ളതാണോ നിങ്ങൾക്ക്? അങ്ങനെ കുടുംബമായിട്ട് നല്ല ബന്ധമുള്ളതാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് സ്ഥലം പറയണോ? pathanamthitta ജില്ലയിലെ മല്ലശ്ശേരി, പിന്നെ ആ, സെന്റ് തോമസ് സാറിലെ.
കുടുംബമായിട്ട് നല്ല പരിചയമുണ്ടോ?
കുടുംബമായിട്ട് അമ്പത് അറുപത് വർഷത്തെ പഴക്കമുണ്ട്. എനിക്ക് എഴുപത്തിമൂന്ന് വയസ്സുണ്ട്.
വിവാഹത്തിന്റെ ഒരു ആഘോഷം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച.
ആഘോഷം മുപ്പത് ഇരുപത്തൊമ്പതാം തീയതി തലേ ദിവസം ഇവിടുത്തെ പരിപാടി. രണ്ടു വീട്ടിലും ആ, ഒരു പള്ളിക്കാരാ, എല്ലാവരും അറിയുന്നവരാണുണ്ട്. അത്താഴ സദ്യ ഇവിടെ നടത്തി. തിങ്കളാഴ്ച മുപ്പത് മുപ്പതാം തീയതി കല്യാണം മല്ലശ്ശേരി കത്തോലി മലങ്കര കത്തോലിക്ക പള്ളി വെച്ച് നടന്നു.
ശരത്, ഇപ്പോൾ എട്ട് വർഷത്തെ പ്രണയത്തിനൊടുവിൽ വിവാഹം കഴിച്ചവരാണ് അനുവും നിഖിലും.
നല്ല ആഘോഷം, പത്തായിരത്തി അഞ്ഞൂറ് പേരുടെ സദ്യ ഉണ്ടായിരുന്നു. എല്ലാം അടിപൊളിയായിട്ട് നടന്നു. ഈ
ഈ മധുവിധുവിനു ശേഷം തിരിച്ചു വരുന്ന സമയത്ത് രണ്ടുപേരും കൂട്ടിക്കൊണ്ടുപോകാൻ രണ്ടു വീട്ടിലെയും അച്ഛന്മാർ പോവുകയായിരുന്നു. അപ്പോൾ സന്തോഷത്തിന്റെ ഒരു സമയം കാത്തിരിക്കുന്നു. ആദ്യത്തെ ക്രിസ്മസ് എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനിരിക്കുമ്പോഴാണ് ഈ വലിയ ദുരന്തമുണ്ടാകുന്ന. അപ്രതീക്ഷിത ദുരന്തമാണ്, അതിന്റെ ആഘാതത്തിലാണ് വീട്ടുകാരും എന്നറിയാം. അവിടുത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ് പറയുക? ഈ രണ്ട് വീടുകളും തൊട്ടടുത്ത് തന്നെയാണ് അല്ലേ ശരത്?
തീർച്ചയായും സ്മൃതി, അതായത് അനുവിന്റെ വീട്ടിൽ നിന്ന് മാറി ഒന്നര കിലോമീറ്റർ അകലെയാണ് നിഖിലിന്റെ വീട് നിൽക്കുന്നത്. ആറു വർഷത്തെ പ്രണയമായിരുന്നു നിഖിലും അനുവും തമ്മിൽ. ഒടുവിൽ നാട്ടുകാർ ഉൾപ്പെടെ ചേർന്നാണ് ഈ വിവാഹം നടത്തിക്കൊടുത്തത്. വലിയ രീതിയിലുള്ളൊരു ആഘോഷം വിവാഹത്തിന്റെ ഭാഗമായി ഇവിടെ നടക്കുകയും ചെയ്തു. ഇപ്പോൾ മടങ്ങി വന്ന ശേഷം ക്രിസ്മസ് ഉൾപ്പെടെ ഞാൻ പറഞ്ഞതുപോലെ വലിയ രീതിയിൽ ആഘോഷിക്കാനും കാത്തിരിക്കുകയായിരുന്നു. ആറു വർഷത്തെ പ്രണയമായിരുന്നു അനുവും നിഖിലും തമ്മിലല്ലേ?
ആ അതെ, ആറ് വർഷത്തെ ആറ് വർഷം കൊണ്ട്. ആ, ഇവിടെ അടുത്ത് തന്നെയാണ് അവൻ്റെ വീടും. രണ്ടുപേരും ഒരു പള്ളിക്കാരാ. പിന്നെ മല്ലശ്ശേരി മുക്കൻ അറിയത്തില്ലയോ? മല്ലശ്ശേരി മുക്കനാ പ്രോപ്പർ സ്ഥലം അവൻ്റെ.
നിഖിൽ നേരെ ദീർഘനാൾ കാനഡയിലായിരുന്നു.
ഇപ്പോൾ രണ്ട് വർഷം പഠിത്തം കഴിഞ്ഞ് പോയതേ ഉള്ളൂ. രണ്ട് വർഷം കഴിഞ്ഞിട്ട് വരുക.
അതായത്
കല്യാണത്തിനായിട്ട് വന്ന കല്യാണത്തിനായിട്ട് വന്ന ആ ഒഴിച്ചു.
കല്യാണം വലിയ രീതിയിൽ ആഘോഷിച്ചിരുന്നു. മരണം എന്തായാലും യാദൃശ്ചികമാണ്.
വീടെത്തുന്നതിന് ഏതാണ്ട് ഏഴ് കിലോമീറ്റർ മുൻപാണ് അപകടം സംഭവിച്ചത്.
ഒരിക്കലും ഈ അപകടം പ്രതീക്ഷിച്ചതല്ല. ആറു വർഷത്തെ
ശരത്, തീർച്ചയായും വലിയ സന്തോഷത്തിലും പ്രതീക്ഷകളിലുമായിരുന്നു ആ കുടുംബം.